ഇപ്പോൾ മനോജിന്റെ അടുത്ത് ഞാൻ പറയുകയാണ്, "മനോജ്, I want to know my purpose, life purpose." എങ്ങനെയായിരിക്കും ആ ട്രീറ്റ്മെൻറ്റ്? ഫുൾ പ്രോസസ്സ് പറയണ്ട, പക്ഷേ എങ്ങനെയായിരിക്കും അതിനെ മനോജ് അപ്രോച്ച് ചെയ്യുന്നത്?
പ്രധാനമായിട്ട് അതിന് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്താ അറിയോ? സഫറിങ്.
Suffering, yes.
നമുക്ക് ട്രൂ purpose അറിയണമെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നന്നായിട്ട് നരകിക്കണം.
അതായത് ട്രൂ പർപ്പസുമായിട്ട് അലൈൻ അല്ലാത്തത് കൊണ്ട് അവൻ അനുഭവിക്കുന്ന വേദന ബാക്കപ്പ് വേണം.
അതെ, നല്ല രീതിയിൽ അവനെ അതിനെ അനുഭവിക്കണം. അപ്പോൾ രമണ മഹർഷിയുടെ ഒരു കോട്ടുണ്ട്, എന്താണ്, ആധ്യാത്മികതയിലേക്ക് ഇറങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ പറയുന്ന സഫറിങ് ആണ്. "Suffering is the stepping stone to spirituality" എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സഫറിങ് എടുക്കുമ്പോഴേ ആൾക്ക് അന്വേഷിക്കാൻ എന്തുകൊണ്ട് എനിക്കിത് സംഭവിക്കുന്നു, എന്തുകൊണ്ട് എന്റെ ജീവിതം മാറുന്നില്ല, ഓക്കെ, അങ്ങനെ ഒരു തോട്ട്, എന്റെ ചിന്തകളെയും ഇമോഷനും എന്റെ സിറ്റുവേഷനിലും അപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടോ, എന്താണ് ഞാൻ, ആ സത്യമൊക്കെ ചെറുതായിട്ട് ഉള്ളിലേക്ക് ആ ലൈറ്റ് വരാൻ തുടങ്ങുന്നത് ആ പറയുന്ന സഫറിങ് ഉള്ളിൽ കയറുമ്പോഴാണ്. അപ്പോൾ ഒരു പരിധിവരെ നമ്മളതിനെ തടയേണ്ട ആവശ്യമില്ല. ആൾക്കാർ ഇച്ചിരി അനുഭവിച്ചോട്ടെ. ഇപ്പം ഞാനാണെങ്കിലും ആ ഒരു രീതിയിൽ അനുഭവിച്ച് തന്നെയാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായി എന്നല്ല ഞാൻ പറയണത്. പക്ഷേ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ചില തീരുമാനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റണതും. ആൾക്കാർ ആ തീരുമാനങ്ങളിലൂടെയാണ് പലതും. ഇപ്പോൾ ഇവിടെ എന്തൊക്കെ ആയിട്ടുണ്ടോ, ഞാൻ എന്തൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടോ, എന്തൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആൾക്കാരെ, ഇതൊക്കെ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. നേരെ മറിച്ച് ഞാനൊരു നല്ല കോർപ്പറേറ്റ് ജോലി എനിക്കുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്, ഞാൻ അത്യാവശ്യം സേഫാണ് നല്ല രീതിയിലെങ്കിൽ ഞാൻ രാത്രി രണ്ടെണ്ണം അടിച്ച് സുഖമായിട്ട് ഉറങ്ങി സിനിമയും കണ്ട്, അതിൽ തെറ്റുണ്ടെന്നല്ല, പക്ഷേ ഞാൻ അതിലങ്ങ് ഇരിക്കും. ആ കംഫർട്ട് സോണാണ്. ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാനായിട്ട് എനിക്ക് പറ്റില്ല. പക്ഷേ എനിക്ക് സംഭവിച്ചത് the pain of ignorance എന്ന് പറയും, അവിദ്യയുടെ വേദന, അല്ലെങ്കിൽ എന്താ ഈ ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ നമുക്ക്. എല്ലാ ദിവസവും നമ്മൾ മന്ത് എൻഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് കോർപ്പറേറ്റിൽ, ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അപ്പോൾ 30, 31-ാം തീയതി അച്ചീവ് ചെയ്യാനായിട്ട് എല്ലാ രീതിയിലും നമ്മൾ ശ്രമിച്ച്, ബോസുമാരുടെ ഇതൊക്കെ കേട്ട്, താഴെയുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാം കഴിയുമ്പോൾ നമ്മളുടെ ഒരു ധാരണ എന്താ അറിയോ? 31-ാം തീയതി കഴിഞ്ഞാൽ, നമ്മളറിയില്ല, നമ്മുടെ ഉള്ളിലൊരു ധാരണ 31-ാം തീയതി ആയാൽ ആശ്വാസമായി എന്നുള്ള. 31-ാം തീയതി ഒന്ന് കഴിഞ്ഞ് 1-ാം തീയതി ആയാൽ തുടങ്ങി അടുത്ത മാസത്തെ പരിപാടി. അപ്പോൾ ഇത് എല്ലാ മാസവും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മുടെ മെൻറ്റൽ പാറ്റേൺസ്, ഇതേപോലെ തന്നെയാണ്. ഓക്കെ, നമ്മൾ ഒരു കുടുംബം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്. അതിനെ ഗെയിം എന്നാണ് വിളിക്കണത്. ട്രാൻസാക്ഷൻ അനാലിസിസിൽ ഗെയിം എന്നാണ് വിളിക്കണത്. കാരണം ഇതെവിടെ തുടങ്ങിയെന്ന് ആർക്കും അറിയില്ല. ഈ വഴക്ക് ആരാണ് ഇതിന് കാരണക്കാരെന്നും ആർക്കും അറിയില്ല, രണ്ടുപേർക്കും അറിയില്ല. പക്ഷേ ഒരേ രീതിയിലായിരിക്കാം ഇവരുടെ വഴക്ക്, ഒരേ രീതിയിലായിരിക്കാം ഇവർ അതിന് റിപ്ലൈ കൊടുക്കുന്ന രീതി. കാരണം ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ വഴക്കിന്റെ പാറ്റേണൊക്കെ ഇപ്പോൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം. നമ്മൾ പറയുന്ന വാക്കുകളും കുറ്റപ്പെടുത്തുന്ന സാധനങ്ങളെല്ലാം ഒരു ഫീലിങ്സിൽ നിന്നാണ് വരുന്നത്. അതിന്റെ സോഴ്സ് ഒരു ഫീലിംഗ് ആണ്. അത് ചിലപ്പോൾ റെസ്പെക്റ്റ് ആയിരിക്കാം, അത് ചിലപ്പോൾ എവിടെയെങ്കിലും എന്നെ പറ്റിച്ചതായിരിക്കാം, അത് ഒരു പക്ഷേ എന്റെ വീട്ടുകാരെ വഴക്ക് പറഞ്ഞതായിരിക്കാം പണ്ടെങ്ങോ. പക്ഷേ ഈ പാറ്റേൺ കറങ്ങി കറങ്ങി ഒരേ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഒരു കോസ് മറ്റേതിന് എഫക്റ്റ് ആവും, ആ എഫക്റ്റ് തന്നെ അടുത്തതിന്റെ കോസായി മാറും.
ലൈഫ് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു സാധനത്തിനെ നമ്മൾ പാറ്റേണിനെ ബ്രേക്ക് ചെയ്യണം. ആ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ടായെങ്കിലാണ് നമ്മൾ ഒരു ക്ലാരിറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവുള്ളൂ. ആ ക്ലാരിറ്റി വെച്ചിട്ട് വേണം നമ്മൾ പിന്നെ നമ്മുടെ ലൈഫ് പർപ്പസിലേക്ക് അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ.